സമയം അതിരാവിലെ 5:47 jharghand യാത്രയുടെ മൂന്നാം ദിവസം തുടങ്ങുന്നത്. കഴിഞ്ഞ ദിവസം രാജമുണ്ട്രി കഴിഞ്ഞ് വിശാഖപട്ടണം എത്തുന്നതിന് മുമ്പായിട്ടുള്ള ഒരു ടോൾ പ്ലാസയിലാണ് വണ്ടി ഒതുക്കി നമ്മൾ കിടന്നുറങ്ങിയത്. അതിരാവിലെ നമ്മൾ എണീറ്റ് നേരെ പോകുന്നത് diesel അടിക്കാനായിട്ട് പമ്പിലോട്ടാണ്. ഈ റൂട്ടിൽ പോകുമ്പോൾ സ്ഥിരം diesel അടിക്കുന്ന പമ്പാണ് അത്. കൂടാതെ നമുക്ക് കുളിക്കാനും ടോയ്ലറ്റിൽ പോകാനുള്ള എല്ലാ സൗകര്യങ്ങളും അവിടെയുണ്ട്. ഏകദേശം ഇനി 30 കിലോമീറ്റർ ഉണ്ട് പമ്പിലോട്ട് എത്താൻ. രാവിലെ തന്നെ മഴ നല്ലപോലെ ചാറി പെയ്യുന്നുണ്ട്. ഈ കാലാവസ്ഥയിൽ പോകുന്ന വഴിയിലുള്ള കാഴ്ചകളെല്ലാം വളരെ മനോഹരമാണ്.
ഒഡീഷ ഇതുപോലെ ഈ ടൈപ്പിൽ മല മുഴുവൻ ഇതായിരിക്കും, ഇതുപോലെ കാട് കയറി കിടക്കും.
ഏതായിരിക്കും?
ഇപ്പൊ തമിഴ്നാട് ഇതിപ്പോ andra, Tamil Nadu കർണാടകത്തിലൊക്കെ പറഞ്ഞാൽ ഇങ്ങനത്തെ മല മുഴുവൻ ഒരു മൊട്ടക്കുന്ന് പോലെ ഇരിക്കും.
ആ ആ ആ അതെ, അവിടെ ഭയങ്കര ചൂടായോണ്ടായിരിക്കും.
ഒരു പച്ച ഒരു കോച്ച പോലും കാണത്തില്ല. ആ എന്തോന്ന് പറഞ്ഞില്ലേ, ഇപ്പൊ ഇങ്ങോട്ടെല്ലാം ഇങ്ങനെ നല്ല കാണാം.
അതെ.
അടുത്ത് വിശാഖപട്ടണം എത്തുമ്പോഴത്തേനും അങ്ങോട്ടുള്ള ഒരു ഈ ഒഡീഷ jharghand ഒരു ഭൂപ്രകൃതി വണ്ടികളൊക്കെ.
ആ, ഇവിടെയാണ് നമ്മൾ diesel അടിക്കുന്നത്.
അജ്മലെ, നമ്മൾ പമ്പിലെത്തി കേട്ടോ. ആ, നീ വരുമ്പോ കാണാം. അവർ പാലൊക്കെ ഇറങ്ങി വരുമ്പോ കാണാം. ഒരു ഈ ഭാരത് പെട്രോളിയത്തിന്റെ പമ്പ് വണ്ടിയിലൊക്കെ കിടപ്പുണ്ട്. നമ്മുടെ ലൊക്കേഷൻ പറയാൻ.
പമ്പിൽ കയറി diesel അടിക്കുന്നതിന് മുമ്പ് lorry പാർക്ക് ചെയ്തിട്ട് നമ്മൾ നേരെ കുളിച്ച് ഫ്രഷ് ആവാനാണ് പോയത്. ശേഷം ആദ്യം ആഡ് ബ്ലൂ ഫില്ലപ്പ് ചെയ്യാനാണ് വണ്ടി പിടിച്ചത്. 1 ലിറ്റർ ആഡ് ബ്ലൂവിന് 60 രൂപയാണ് ഇവിടുത്തെ വില. ആഡ് ബ്ലൂ ഫുൾ ടാങ്ക് അടിച്ച ശേഷം നമ്മൾ diesel അടിക്കാനായിട്ട് വണ്ടി പിടിച്ചു. 1 ലിറ്റർ ഡീസലിന് 96.90 പൈസയാണ് ആന്ധ്രാപ്രദേശിലെ ഇന്നത്തെ വില. ഫുൾ ടാങ്ക് ആവാൻ 194 ലിറ്റർ അടിക്കേണ്ടി വന്നു. 18,798 രൂപയാണ് ആയത്.
പമ്പിൽ രാവിലെ പമ്പിൽ കയറി കുളിച്ച് നമ്മുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് diesel ഫുൾ ടാങ്ക് അടിച്ച് ആഡ് ബ്ലൂ അടിച്ച് ഫുള്ള് റീസെറ്റ് ആയിട്ട് നമ്മൾ വീണ്ടും യാത്ര തുടങ്ങുകയാണ്. ഇനിയിപ്പോ ഞാൻ പോണത് അണ്ണന്റെ വണ്ടി, വരുണണ്ണന്റെ വണ്ടിയിലാണ് ഇന്നത്തെ യാത്ര. അളിയന്റെ വണ്ടിയിൽ നിന്ന് ഇന്നത്തെ ഒരു ദിവസത്തേക്ക് വരുണണ്ണന്റെ വണ്ടിയിലാണ്.
നാളെ എന്റെ കൂടെ വരണേ കേട്ടോ.
നാളെ അളിയന്റെ കൂടെ.
പുള്ളി AC കെട്ട് പോവാ.
നാളെ അളിയന്റെ വണ്ടി. ആ അളിയന്റെ വണ്ടി AC ഉണ്ടല്ലേ? അളിയന്റെ വണ്ടി AC ഉണ്ട്. അജുമതി.
Hi guys.
അതെ ഗൈസ്, അപ്പൊ നമ്മള് മൂന്നാം ദിവസം jharghandിലോട്ട് യാത്ര തുടങ്ങി. സമയം ഇപ്പൊ ഏകദേശം
8:54.
8:54 ആവുന്നു. അപ്പൊ ഇന്നത്തെ ദിവസം ഞാൻ വരുണണ്ണന്റെ കൂടെയാണ് യാത്ര ചെയ്യുന്നത്. ആയി അണ്ണൻ കൊല്ലം കടക്കൽ സ്വദേശിയാണ് വരുണണ്ണൻ.
കൊല്ലം കടക്കൽ.
അപ്പൊ നമ്മളെല്ലാരും കൂടെ ഒരുമിച്ചാണ് അവിടെ നിന്ന് യാത്ര ഇറങ്ങിയത്. 5 വണ്ടികളുണ്ടായിരുന്നു. ഇപ്പൊ 5 വണ്ടിയുണ്ട്. പക്ഷെ 2 വണ്ടി വേറെ റൂട്ടാണല്ലോ, ബീഹാറാണല്ലേ.
അവര് നമുക്ക് ഏകദേശം ഭുവനേശ്വർ വരെ നമ്മളെ കൂടെ തന്നെ ഉണ്ട് അവര്.
ആ ഓക്കെ.
ഇന്നും നാളെ അവര് നമ്മളെ കൂടെ തന്നെ കാണും. അത് കഴിഞ്ഞ് അവര് തിരിഞ്ഞു പോവുള്ളൂ.
പിന്നെ മാറി
ഇനി നമ്മളെ കൂടെ അങ്ങ് വരെ കറക്റ്റ് ലൊക്കേഷൻ വരെ പോകുന്ന ഒരാളുണ്ട്, ഒരു ഹിന്ദിക്കാരൻ. അവൻ അങ്ങ് പറയില്ല, അവന്റെ വണ്ടിക്ക് എന്തോ ഒരു കംപ്ലൈന്റ് വന്നിട്ട് അവനായിപ്പോയി.
ബീഹാർ.
അവൻ ഇനി നാളെ ഓടിയെത്തും. നമ്മളിപ്പോ റെഡിയായി ഇറങ്ങി diesel അടിച്ച പമ്പിൽ ഇന്നലെ രാത്രി എത്തേണ്ടതായിരുന്നു.
പക്ഷെ നമ്മൾ താമസിച്ചു.
പക്ഷെ ഇന്നലെ നമ്മൾ കണ്ടില്ലേ, രണ്ട് വണ്ടി രണ്ട് തവണ പഞ്ചറായി.
അതെ
അപ്പം ഒരുപാട് ഡിലേ ആയി.
അതെ,
അങ്ങനെയാണ് നമുക്ക് ഇന്നലെ ഒരു 30 കിലോമീറ്ററോടെ ഓടിയിരുന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ എത്താമായിരുന്നു. പക്ഷെ ഇന്നലെ 12 മണിക്കാണ് നമ്മൾ വണ്ടി ഒതുക്കുന്നത്.
നമ്മളിവിടെ എത്തായിരുന്നു. ഒരുപാട് ടയർഡായി, എല്ലാരും ടയർഡായി.
ഒരുപാട് ഇതായി പോയി.
നമ്മളെ രാവിലെ 7 മണിക്ക് മുമ്പ് 7 മണി സമയത്ത് വണ്ടി എടുത്ത് ഏകദേശം 17 മണിക്കൂർ ട്രാവൽ ചെയ്തു.
ആ അതെ, സാധാരണ 7 മണിക്കല്ല നമ്മൾ എടുക്കുന്നത്.
ആ,
ചില ദിവസങ്ങളിലൊക്കെ 5 മണിക്ക് എടുക്കും, ചില ദിവസങ്ങളിലൊക്കെ 8 മണിക്ക് എടുക്കും.
ആ ആ ആ
പക്ഷെ നമ്മൾ 8 മണിക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോഴും തന്നെ എവിടെന്നെങ്കിലും ഒന്ന് കാപ്പി പിടിച്ചിട്ട് പിന്നെ ഒരു ഓട്ടുമ്പോ നമ്മളൊരു 200-250 കിലോമീറ്റർ കണ്ടിന്യൂസ് അങ്ങ് പോകും.
ആ ഉം.
എന്നിട്ട് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ നിർത്തുന്നത്. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഒരുപാട് ഈ നിർത്തി നിർത്തി എടുക്കുമ്പോൾ ഭയങ്കരമായിട്ട് ടൈം വേസ്റ്റ് ആയിക്കൊണ്ടിരിക്കും.
അതെ അതെ.
നമ്മൾ അറിയത്തില്ല. നമ്മളിപ്പോ ഇന്നലെ തന്നെ നമ്മൾ വന്നപ്പോ മാങ്ങ മേടിക്കാൻ നിർത്തി, അങ്ങനെ ഒരുപാട് സ്ഥലത്ത് നിർത്തിയായിരുന്നു.
ആ അതെ അതെ
അപ്പോഴത്തേക്കും സമയം ഒരുപാട് അങ്ങ് പോകും, നമ്മൾ അറിയത്തില്ല അത്.
അതെ അതെ.
നമ്മൾ
ഇപ്പൊ ഈ ക്ലൈമറ്റ് എങ്ങനെയുണ്ട്? ഇപ്പൊ നമ്മള് മുമ്പ് എണ്ണം പോകുമ്പോ എങ്ങനെയുണ്ട്?
സത്യം പറഞ്ഞാൽ ഈ മുമ്പ് പോകുമ്പോഴെന്ന് പറഞ്ഞാൽ ഞാൻ ഈ കണ്ണാടി എല്ലാം, കണ്ണാടി ഇല്ലാതെ നമുക്ക് ഓടിക്കാൻ ഒക്കത്തില്ല. ആണ് റോഡിലോട്ട് നോക്കാൻ ഒക്കത്തില്ല, അത്രയ്ക്ക് തിളയ്ക്കുന്ന കണക്കാണ്.
അത്രേ. ഓ,
പക്ഷേ ഇന്നിപ്പം സത്യം പറഞ്ഞാൽ നല്ല ക്ലൈമറ്റ്, മഴയുണ്ട്, വെയിലിന് ചൂടടിക്കുന്നില്ല.
അത് എന്തായാലും നല്ല രസമുണ്ട് കാണാനൊക്കെ, നല്ല പ്രകൃതിയൊക്കെ നല്ല കാണാൻ.
അത് കൂടെ അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല ഒഡീഷ കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ല സ്ഥലങ്ങളാണ്.
മലയും മണ്ണും കോടയും ഓ മഴയും.
ഒഡീഷ കഴിഞ്ഞിട്ടൊരു ഒരു ചുരം ഇറങ്ങുന്നുണ്ട്, നല്ല രസമാണ് കാണാൻ.
ആ
അതാണ് ഇങ്ങനെ jharghand ഇലോട്ട് പോകുമ്പോഴത്തേക്ക് ഒരു ചുരമുണ്ട്, നല്ല കാണാൻ, നല്ല കാണാൻ നല്ല അവിടത്തെ റിസ്ക് ആണ് ഓടിക്കുന്നത്, വേറൊന്നുമല്ല.
ആ ആ ആ അതാണ് മഴയത്താണ്, മഴയത്ത് വണ്ടി ഓട്ടിക്കുന്നത് എത്രത്തോളം റിസ്ക് ആണ് അതാ.
മഴയത്ത് നമ്മൾ ഓടിക്കുന്നത് ഒന്നാമത് ലോഡും വണ്ടി ആയതുകൊണ്ട് ചവിട്ടിയാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന കണക്കുള്ളൊരു പിടുത്തം കിട്ടത്തില്ല.
ആ ഉം.
അതുപോലെ ലോഡ് വണ്ടി നമുക്ക് പെട്ടെന്ന് കുത്തി ചവിട്ടാനും പറ്റത്തില്ല.
അപ്പൊ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിച്ച് ഓട്ടിക്കണം?
ഇതിപ്പോ മെയിനായിട്ട് ഉള്ളത് കൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് ഈ സൈഡ് മിറർ നമ്മൾ എപ്പോഴും നോക്കിക്കോളാം. ആണ് നമ്മൾ ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഏത് ട്രാക്കിലാണ് എപ്പോഴാണ് ഒരുത്തൻ കൊണ്ട് കയറുന്നതെന്ന് അറിയാക്കൂല.
ആ
പിന്നെ നമ്മളെപ്പോഴും നമ്മൾ ആ ഒരു ട്രാക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോവുക.
അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റൂല.
അങ്ങോട്ട് നമ്മളിപ്പോ ഒരു ട്രാക്കിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ പകുതി ഒരു 2 ടയർ ശകലം അപ്പുറത്തോട്ടോ ആക്കി അങ്ങനെ ഓടിക്കരുത്.
ഉം.
എപ്പോഴും ആ ട്രാക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോവുക. ഞാൻ ചെറിയ വണ്ടിയൊക്കെ ഓടിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എന്റെ കൂട്ടുകാരൊക്കെ പറയുന്നത്, നീ ഏതെങ്കിലും ഒരു ട്രാക്കിൽ നിന്ന് ഓടിക്കുന്നു.
ആ
അപ്പൊ ഞാൻ അപ്പോഴും അമ്മടുത്ത് പറയും, തമാശ പറയും, ബാക്കിയുള്ള എല്ലാവരും ട്രാക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ഞാനും മെയിൻറ്റെയിൻ ചെയ്ത് പോകും. അല്ലാതെ നമ്മൾ ട്രാക്ക് ഈ വലിയ വണ്ടി കയറുമ്പോ എനിക്ക് മനസ്സിലായി ട്രാക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോയില്ലെന്നുണ്ടെങ്കിൽ വലിയ പാടാ.
ആക്സിഡന്റ് ഉണ്ടാകാൻ.
ശരിക്കും ഉണ്ടാവും. സൈഡ് തട്ടൊക്കെ എല്ലാം ഒരുപാടൊക്കെ ആവും. പിന്നെ മഴയായോണ്ട് പിന്നെ നമ്മൾ കുറച്ചുകൂടെ ഒന്ന് സേഫായിട്ട് ഓട്ടിച്ചേ പറ്റത്തുള്ളൂ.
ആ
സമയം ഏകദേശം 9:30 ആയപ്പോഴത്തേക്കും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് നമ്മൾ ചെറിയൊരു ഹോട്ടലിൽ വണ്ടി ഒതുക്കി.
നമ്മള് കേരളം വിട്ടിട്ട് ഇപ്പോഴാണല്ലേ വട കാണുന്നത്. വട വട ഉഴുന്ന് വട ഇരുന്ന് കഴിക്കളിയാ.
ഇത് വട, പൂരി, ചട്നി, മുളക് ചട്നി,
ടയർ எல்லாம்
അടിപൊളിയല്ലേ കാണാൻ തന്നെ ഒരു ചന്തമുണ്ട്.
കാണാനൊക്കെ നല്ല രസമാണ്.
ரெடியா கொண்டு வந்தா ஒரு மணி நேரத்துல.
നല്ല ചൂട് വട, നല്ല ചുമന്ന ചട്നി.
ഞാനൊരു പൂരിയും ഉഴുന്നുവടയും മേടിച്ച് കഴിച്ചു. ഒരു പൂരിയൊന്നും കഴിച്ചാൽ ഒന്നും ആവത്തില്ലെന്നേ. ഞാനൊരു ഒനിയൻ ദോശ കൂടി മേടിച്ച് കഴിച്ചു. 60 രൂപയാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വിലയായത്. എല്ലാവരും ഫുഡ് കഴിച്ച് പുറത്തിറങ്ങി ലോറിയിലോട്ട് നടക്കാനായിട്ടാണ് ഞാൻ മറ്റൊരു കാര്യം ശ്രദ്ധിച്ചത്. ഞാവൽപ്പഴങ്ങളാണ് റോഡ് സൈഡിൽ വീണ് കിടക്കുന്നത്. കണ്ണെത്താ ദൂരം വരെ ഞാവൽ മരങ്ങളാണ് മുന്നിൽ കാണുന്നത്. നമ്മുടെ ലോറിയുടെ മുകളിൽ കയറിയാൽ കൈകൊണ്ട് പറിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാവൽപ്പഴങ്ങൾ നിന്നത്. നല്ല പഴുത്ത ഞാവൽപ്പഴങ്ങൾ നോക്കി കുറച്ച് പറിച്ചെടുത്തു ഞാൻ. കുറച്ച് പഴങ്ങൾ താഴെ നിന്ന വരുണണ്ണനും എറിഞ്ഞു കൊടുത്തു.
കിട്ടി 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 കിട്ടി.
പൊന്നെ കുടിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഫ്രഷ് സാധനം. കമ്പനി ക്യാബിനും കെട്ട് ക്യാബിനും തമ്മിലുള്ള സൗകര്യങ്ങളുടെ വ്യത്യാസം എന്താണ്?
കമ്പനി ക്യാബിനിന് നമ്മൾ കാലി വണ്ടിയൊക്കെ പോകുമ്പോൾ ഉള്ള ഒരു ഈ ഹമ്പ് ചാടുമ്പോഴൊക്കെ ഉള്ള ഒരു തെറുപ്പ് വളരെ കുറവാണ്.
ആ
പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടെ driver ഫ്രണ്ട്ലിയാണ് ഈ വണ്ടി.
ആ ഓക്കെ, അതെ, കുറച്ചുകൂടെ ഫീച്ചേഴ്സ് ഉണ്ട് സീറ്റിന്റെ കാര്യത്തില്.
കാരണം നമ്മൾ നമ്മൾ ഏകദേശം ഒരു കാർ ഓട്ടിക്കുന്ന ആ ഒരു ഫീൽ തന്നെയാണ്.
ആ
പിന്നെ കെട്ട് ക്യാബിന്റെ ഒരു ഉപയോഗം എന്ന് പറയുന്നത് രാത്രി കിടക്കാനായാലും വണ്ടി ഇപ്പൊ എവിടെയെങ്കിലും ഹാൾട്ട് ചെയ്ത് ഒരു 7-8 പേർക്ക് ഇരിക്കണമെന്നുണ്ടെങ്കിൽ ആ വണ്ടിക്കകത്ത് സ്ഥലമുണ്ട്.
ആ ഒരുമിച്ച് ഇരുന്ന് കഥയൊക്കെ പറഞ്ഞിരിക്കല്ലേ,
ഒരുമിച്ച് കഥയൊക്കെ പറഞ്ഞ് ഇപ്പൊ 3 പേർക്ക് വേണമെങ്കിൽ അതിനകത്ത് സുഖമായിട്ട് കിടക്കാം.
കിടക്കാം.
ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട് ഇതിനകത്ത്.
ആ അതെ
അതിന് അങ്ങനെ നമുക്ക് ഇരുന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ ഒരു 7-8 പേർക്ക് ഇരുന്ന് സംസാരിക്കാനുള്ള ഒരു സ്പേസ് കുറവായിരുന്നു.
അതെ.
പക്ഷേ ലോഡ് കയറി കഴിഞ്ഞാൽ ഈ വണ്ടിയെക്കാട്ടിയും ഓടിക്കാതെ കുറച്ച് വലിയ സ്റ്റിയറിംഗ് ഒക്കെയാണ്. പക്ഷേ കെട്ടുകയറാൻ വണ്ടി കുറെ കൂടെ റോഡുമായിട്ട് ഭയങ്കര എന്താ പറയാ പതുങ്ങിയിരുന്നങ്ങ് പൊയ്ക്കോളും.
ആ ഓ ചെറുപ്പാണ്.
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വണ്ടി ഇങ്ങനെ തുള്ളി തുള്ളിയേ നിൽക്കത്തുള്ളൂ. കെട്ടുകയറാൻ വണ്ടി ലോഡ് കയറി കഴിഞ്ഞാൽ ഭയങ്കര ലോഡ് കയറി കഴിഞ്ഞാൽ നല്ല കംഫർട്ടാ വണ്ടി ഓടിക്കാൻ.
ഓക്കെ,
പക്ഷേ ലോഡ് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മള് ചെറിയൊരു കുഞ്ഞി ലൈൻ വരയ്ക്കുമല്ലോ, യെല്ലോ ലൈൻ വരച്ചിട്ടാവില്ല ഹമ്പിന് പകരം.
ചെറുപ്പാണ്. ആ ആ ആ
ഇപ്പൊ ഹമ്പ വളരെ അങ്ങോട്ടൊക്കെ പോകുമ്പോൾ കുറവാണ്. ആ യെല്ലോ ലൈനിൽ അടുത്തടുത്ത് അതീ കയറുമ്പോ പോലും നമ്മളെ തല എന്ന് പറയും അമ്മാതിരി തെറുപ്പാണ്, തെറിച്ച് പോകും.
അതെ. ഓക്കെ,
അത് ചൂടാണെന്നുണ്ടെങ്കിൽ നമ്മള് ഒരു 100 കിലോമീറ്റർ കഴിയുമ്പോൾ വണ്ടി നിർത്തണമെന്നാണ് പറയുന്നത്. കാരണം ടയറിൽ നിന്ന് നമുക്ക് തൊടാൻ പറ്റത്തില്ല.
അത്രയ്ക്ക് ചൂടായി, പ്രഷറും കൂടെ കയറുമല്ലേ?
അത്ര ലോഡും വണ്ടിയും കൂടെ ആണെന്നുണ്ടെങ്കിൽ നല്ല ചൂടാണ്, വണ്ടിക്കകത്തും ഇരിക്കാൻ പറ്റത്തില്ല.
ആ അതെ.
വണ്ടിക്കകത്തൊക്കെ ഭയങ്കര ചൂടാണ്.
അപ്പൊ മഴയത്ത് ഒരു നല്ല പോസിറ്റീവ് എന്ന് പറയുന്നത്
മഴയത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ടയറിന്റെ കാര്യം നോക്കണ്ട, വണ്ടിയുടെ അകത്ത് നമുക്കും ഒരു ഫ്രീ ആയിട്ട് ഇരുന്നങ്ങ് പോവാം.
ആ ആ ഫ്രീ ആയിട്ട് നല്ല തണുത്ത് ഇരുന്ന് പോവാ, യാത്രയിൽ ഇരുന്ന് പോകണം പോവാ.
ആ AC-യിലിരുന്ന് ആ ഒരു ഒറ്റ ഫീൽ തന്നെയാണ്. ഇന്നലെ അല്ലെങ്കിൽ നമുക്ക് ഇന്നലെ 250 കിലോമീറ്റർ നമ്മൾ ഒറ്റ ഇതിൽ പോകാൻ പറ്റത്തില്ല.
അതെ അതെ.
മാക്സിമം ഒരു 120 130 കിലോമീറ്റർ കഴിയുമ്പോൾ നിർത്തി ഒരു 10 മിനിറ്റ് ഒരു 15 മിനിറ്റ് കഴിഞ്ഞു വണ്ടി ചെറുതായിട്ടെങ്കിലും ഒന്ന് റെസ്റ്റ് ഇതാക്കിയിട്ടേ പോകത്തുള്ളൂ.
ആ അപ്പൊ നമ്മൾ ഇന്ന് എത്ര കിലോമീറ്റർ പോകാനാണ് ഉദ്ദേശിക്കുന്നത്?
ഇന്ന് നമ്മളെ ഒരു ഹാൾട്ടിങ് പോയിന്റ് എന്ന് പറഞ്ഞാൽ ഒഡീഷ കഴിഞ്ഞിട്ട് ഈശാപുരം കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഒരു 50 കിലോമീറ്റർ ഉണ്ട്.
ആ ആ
ഏകദേശം ഇവിടെ നിന്നൊരു 480 കിലോമീറ്റർ പോകണം. ഇന്ന് അവിടെ എത്തണം, വൈകുന്നേരം 8 മണിക്ക് മുമ്പ് അവിടെ എത്തണം എന്ന്.
ഓക്കെ.
അതാണ് ഇന്നത്തെ പ്ലാൻ. പക്ഷെ മഴ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതേ കണക്ക് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന കണക്ക് എത്തും.
ആ അതെ അതെ.
പക്ഷെ ഒരുപാട് കൂടിക്കഴിഞ്ഞാൽ
നമുക്ക് ക്ഷീണമില്ല വരുന്നില്ലല്ലേ?
ഇതിനകത്ത് ഇന്നിപ്പോ മഴയായതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ ക്ഷീണമില്ലാത്ത വായി വന്ന സമയം കൊള്ളാം.
അതെ അതെ.
മറ്റേതാണെന്നുണ്ടെങ്കിൽ ഇതിനകത്തിരുന്ന് വിയർത്ത് പുഴുങ്ങി പിന്നെ കാറ്റ് നല്ലോണം കിട്ടും.
എന്തായാലും ഞാൻ
പക്ഷെ കാറ്റടിച്ച് ഫാനൊന്നും ഇടാൻ പറ്റത്തില്ല നമുക്ക്.
ചൂട് കാറ്റല്ലേ, വീണ്ടും ക്ഷീണം കൂടത്തേ ഉള്ളൂ.
ചൂട് കാറ്റ് നമ്മളില്ല സലൂണിൽ ചെന്നിട്ടില്ല ഹീറ്റർ വെച്ച് തലയിലടിക്കില്ലേ, അതേ കണക്കത്തെ ഒരു ഫീലാണ്.
ഓ അതെ. എന്നാ ഞാൻ വന്ന കറക്റ്റ് സമയം ഞാൻ രക്ഷപ്പെട്ടു.
സമയം കൊള്ളാത്തതായിട്ട്. ഇന്നലെ നമ്മളിപ്പോ വിജയവാഡ എന്ന് വിശാഖപട്ടണം വന്നില്ലേ, ആ റോഡ് മാത്രം നമ്മളിപ്പോ ഈ 1800 2000 കിലോമീറ്റർ ഓടുന്നതില് അവിടെ മാത്രമേ ഉള്ളൂ ഏറ്റവും കൂടുതൽ ബ്ലോക്ക് ഉള്ളത്.
ആ ആ
അതായത് സിറ്റിക്കകത്തൂടെയാണ് ഈ NH കയറി പോണത്.
വിജയവാഡയില്.
ആ വിജയവാഡയിലോട്ട്, അതായത് വിജയവാഡ തൊട്ട് വിശാഖപട്ടണം അങ്ങോട്ട് വരുന്നത് ഫുള്ളില്ല, ഏകദേശം ഒരു 10-80 കിലോമീറ്ററോളം അവിടെ IT പാർക്കും സ്കൂള് കോളേജുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
ആ
പിന്നെ കുറെ മാർക്കറ്റ്. അപ്പൊ അവിടെ മാത്രമേ ഉള്ളൂ നമുക്ക് ഇത്തിരി റിസ്ക് ഉള്ളത്.
സ്ലോ ആയിട്ട് പോണത്,
ആ ആണ് ഇങ്ങനെ ചവിട്ടി തൊട്ട് തൊട്ടില്ല എന്ന് പറഞ്ഞത്. ബാക്കി എല്ലാ കണക്ക് തന്നെ ഏകദേശം വെസ്റ്റ് ബംഗാൾ വരെ. വെസ്റ്റ് ബംഗാൾ കയറി കഴിഞ്ഞാലും നല്ല റോഡ് തന്നെ, വേറെ തിരക്കൊന്നുമില്ല.
ചവിട്ടി പിടിച്ച
പക്ഷെ അവിടുത്തെ ലോറിക്കാരെ കൊണ്ട് ഭയങ്കര ശല്യവും അവിടെ എന്ന് പറഞ്ഞാൽ അവര് സൈഡൊന്നും നോക്കത്തൊന്നുമില്ല.
അങ്ങനെ.
ലെഫ്റ്റ് സൈഡെങ്കിൽ ലെഫ്റ്റ് സൈഡ്, റൈറ്റ് സൈഡ്, അതുവഴി ഒരുത്തൻ ഓവർടേക്ക് ചെയ്യുമ്പോഴേക്ക് ഇതുവഴി ഒരുത്തൻ ഓവർടേക്ക് ചെയ്യും.
ഓ ഓ
അവര് സൈഡൊന്നും നോക്കില്ല. അവര് ഫ്രണ്ട് ക്ലിയർ ആയിട്ട് കൊണ്ട് തട്ടാതെ കയറും. ബാക്ക് എവിടെ പിടിക്കുന്നു എവിടെ തട്ടുന്നു അതൊന്നും നോക്കൂല.
ആ
ഭയങ്കര ബുദ്ധിമുട്ടാ അവിടെ.
ഞാൻ ഫോൺ സംസാരിച്ചോണ്ടാണോ വണ്ടി ഓടിക്കുന്നത്? ഇങ്ങനെയാണോ കാണിക്കണത്? ഇതൊക്കെ ശരിയാണോ? ഇത് നല്ല കാര്യങ്ങളാണോ? ഇതൊക്കെ തെറ്റാണ് കുട്ടാ.
സമയം 1:38. ഉച്ചഭക്ഷണം കഴിക്കാനായിട്ട് എല്ലാവരും വണ്ടി ചെറിയൊരു ഹോട്ടലിന് മുന്നിൽ നിർത്തി. ഊണ് തന്നെയാണ് എല്ലാവരും ഓർഡർ ചെയ്തത്. വലിയ കറികളോ കൂട്ടാനോ ഒന്നുമില്ല. കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നാട്ടിലെ ഊണും രുചികളും ഒക്കെ എന്ന് അറിയാതെ ഓർത്തു പോകും. 80 രൂപയാണ് ഉച്ചഭക്ഷണത്തിന് ഇവിടെ വിലയായത്. നമ്മുടെ യാത്ര വീണ്ടും തുടർന്നു. ഈ പ്രദേശത്ത് മഴ അധികം പെയ്തതായിട്ട് കാണുന്നില്ല. ടോളുകൾ ഒരുപാട് ക്രോസ് ചെയ്തു. മണിക്കൂറോളം വീണ്ടും നിർത്താതെയുള്ള യാത്ര. ഇടയ്ക്കൊക്കെ ചിലയിടത്ത് ചെറിയ ചാറ്റൽ മഴയുമുണ്ട്. സമയം വൈകുന്നേരമായി വരുന്നു. ചായ കുടിക്കാനായിട്ട് ചെറിയൊരു കടയുടെ മുന്നിൽ വണ്ടി ഒതുക്കി. എല്ലാവരും ഓരോ ചായയും ആവശ്യമുള്ള കടിയൊക്കെ എടുത്ത് കഴിച്ചു. ഒരു മുളക് ബജിക്ക് ഇവിടെ 5 രൂപ മാത്രമാണ് വിലയായത്. നമ്മൾ ഏകദേശം ഒഡീഷ ബോർഡർ എത്താറായി. അതാണ് ഈ വിലക്കുറവിന്റെ കാരണവും. ചായ കുടിച്ച് കൊച്ചു വർത്തമാനങ്ങൾ പറഞ്ഞ് കുറച്ച് നേരം സമയം ചെലവഴിച്ച ശേഷം നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി. ഇനി ലാലളിന്റെ ലോറിയിലാണ് യാത്ര. ഒറ്റയ്ക്കിരുന്ന് ബോറടിക്കുന്നെന്ന പരാതി പറഞ്ഞുകൊണ്ടാണ് എന്നെ വണ്ടിയിലോട്ട് ക്ഷണിക്കുന്നത്. വണ്ടിയിൽ കുറച്ച് മാമ്പഴമുണ്ടായിരുന്നു. അതെടുത്ത് കട്ട് ചെയ്ത് കഴിച്ചു കഴിച്ചാണ് യാത്ര മുന്നോട്ട് തുടങ്ങിയത്.
നമ്മളിപ്പോ വേണ്ട ഈശാപുരം, അതായത് andra ഒഡീഷ അതിർത്തിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. നമ്മള് തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുവാണെങ്കിൽ കറക്റ്റ് 3 ദിവസം വേണം ക്രോസ് ചെയ്യാൻ.
andra ക്രോസ് ചെയ്യാൻ 3 ദിവസം വേണം.
ആ
ഇപ്പൊ ടോട്ടൽ എത്ര കിലോമീറ്റർ നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്? അതായത് ഇപ്പൊ നെല്ലൂരിൽ നിന്ന് മുത്തുക്കൂർ
അത് നോക്കുവാണെങ്കിൽ എത്ര കിലോമീറ്റർ കാണുന്നത്?
ഇന്നലെ 460ഓളം കിലോമീറ്റർ അടുപ്പിച്ച് പോയി.
ഇന്നിപ്പോ നിലവിൽ 300 കിലോമീറ്റർ അടുത്ത് ഓടിക്കുന്നുണ്ട്.
അപ്പൊ അങ്ങനെ 750, പിന്നെ അത് മുമ്പ്
പിന്നെ അവിടുന്ന് ഒരു ഫസ്റ്റ് ഡേയിൽ ഒരു 70 കിലോമീറ്റർ കൂട്ടിയാ.
അപ്പൊ ഏകദേശം ഒരു 800 900,
ആ അടുത്തോ കൂടിയിട്ടുണ്ട്.
ഒരു 900 കിലോമീറ്റർ 3 ദിവസം കൊണ്ട് andra മാത്രമേ ഇത് ഓടിക്കൊണ്ടിരിക്കണം ചെളിയാ.
ആ അതെ.
ഒരു യാത്രയില് ഒരാൾക്ക് പ്രാഥമികമായിട്ട് ഒരു വ്യക്തിക്ക് വേണ്ട കുളിക്കുക, ബാത്റൂമിൽ പോവുക എന്നുള്ള കാര്യമൊന്ന്, പിന്നീടുള്ളത് ഉറങ്ങാനുള്ള സൗകര്യം, പിന്നീടുള്ളത് ഭക്ഷണം.
ആ ആ അതെ.
ഇത്രയും കാര്യമാണുള്ളത്. ഏകദേശം ഒരു മൂന്ന് കാര്യം.
ഉം.
അപ്പൊ ഈ മൂന്ന് കാര്യത്തില് ഇപ്പൊ നമ്മൾ കാറയിലോ ബൈക്കിലോ യാത്ര ചെയ്ത ആൾക്കാർ ചിലപ്പോ ഉറങ്ങണമെന്നുണ്ടെങ്കിൽ ഒരു ഹോട്ടലിൽ റൂം എടുക്കുകയോ പലതും ചെയ്യാൻ പറ്റും. Truck യാത്ര ചെയ്തവർ ട്രക്കിൽ തന്നെ കിടന്ന് ഉറങ്ങുന്നവരായിരിക്കും കൂടുതലും.
അതെ അതെ അതെ.
അതേസമയം കാറ് യാത്ര ചെയ്യുന്നവർ അങ്ങനെ റൂം എടുക്കുന്നില്ല, കാറിൽ തന്നെ സ്റ്റേ ചെയ്ത് യാത്ര ചെയ്യുകയാണെന്ന് വെക്കുക.
ആ
അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മൾ വണ്ടി എവിടെ നിർത്തുക എന്നുള്ളത് ഒരു പ്രധാനമായ കാര്യമാണ്.
അതെ അതെ, സേഫ്റ്റി.
അപ്പൊ ഭക്ഷണം നമുക്ക് വേണമെങ്കിൽ വെച്ച് കഴിയാം. ചില ട്രക്കുകൾ പോകുന്നവർ ചിലർ ആഹാരം വെച്ച് കഴിക്കും, ഇപ്പൊ ചിലർ വെച്ച് കഴിക്കത്തില്ല, കടകളിൽ നിന്ന് കഴിക്കും.
അതെ. ഉം. അതെ.
അത് നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്.
ആ.
അപ്പൊ അതിന് പ്രശ്നമുള്ള കാര്യമല്ല.
ഉം.
പക്ഷെ ഈ സ്റ്റേ ചെയ്യുക, നമ്മൾ വണ്ടി ഉറങ്ങുക എന്നുള്ളത് ഒരു ഇത് വരുന്ന സമയത്ത് അവിടെ സേഫ്റ്റിയുടെ ഒരു ഇഷ്യൂ.
അതെ
കാരണം വണ്ടി എവിടെ നിർത്തണം, എവിടെ കിടന്ന് ഉറങ്ങണം എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.
അതെ.
കാരണം നമ്മൾ സ്റ്റേറ്റ് മാറി, നമ്മൾ സ്ഥലങ്ങൾ മാറി പോകുന്ന സമയത്ത് എല്ലായിടത്തൊന്നും മോഷണം ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ മോഷണം ഉണ്ടാവാം, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം.
ഉം. അതെ.
ആ സമയത്ത് നമ്മൾ സ്റ്റേ ചെയ്യുന്ന സ്ഥലങ്ങൾ നമുക്ക് ഈ പറയുന്ന ഭക്ഷണം, ബാത്റൂം സൗകര്യം ഇതെല്ലാം കിട്ടുന്ന സ്ഥലങ്ങളും നോക്കി വേണം പോകാൻ. സാധാരണ Truck കൊണ്ട് പോകുന്ന ഡ്രൈവർമാർ ചെയ്യുന്നത് വണ്ടി ഹാൾട്ട് ചെയ്യുന്നത് ഒന്നെങ്കിൽ ടോൾ പ്ലാസയിലാണ് വണ്ടി ഹാൾട്ട് ചെയ്യുന്നത്.
ടോൾ പ്ലാസ
ടോൾ പ്ലാസയില് വണ്ടി നിർത്തി അതിന്റെ സൈഡിലായിട്ട് വണ്ടി അവിടെ വലിയൊരു ലൈറ്റ്, ഒരു ഹൈമാക്സ് ലൈറ്റ് വേണം ഒന്നാണ് അവിടുത്തെ കാര്യം.
അവിടെ നല്ല തിരക്കായിരിക്കും. ആ ആ. ഓ, ഓക്കെ ഓക്കെ.
പിന്നെ ആ സ്ഥലത്ത് നമ്മൾ ടോള് വരുന്ന സമയത്ത് ടോള് പാസ് ചെയ്തിട്ടായിരിക്കും വണ്ടി ഹാൾട്ട് ചെയ്യേണ്ടത്. അങ്ങനെ ഹാൾട്ട് ചെയ്യുവാണെങ്കിൽ തന്നെ അല്ല, അതിന് മുന്നേ നിർത്താൻ അതിന്റെ സേഫ്റ്റി ഇഷ്യൂ എന്ന് പറഞ്ഞാല് ഈ ടോള് പാസ് ചെയ്ത് വരുന്ന വണ്ടി അധികം സ്പീഡ് വരില്ല.
അതിന് മുമ്പ് നിർത്തിവിടാത്തെന്ത്? ആ. ഓക്കെ, ബ്രേക്ക് ചെയ്തിട്ട് വരത്തുള്ളൂ.
അപ്പൊ ടോള് കട്ട് ചെയ്ത് വരുന്ന സമയത്ത് വണ്ടി സ്പീഡായി വരുന്ന ആ ഒരു സമയത്ത് പിന്നെ സ്പീഡ് വരില്ല. അപ്പൊ നമുക്ക് അവിടെ നിർത്തി സൈഡിലോട്ട് ഒതുക്കിയിട്ടേക്കുന്ന വണ്ടിക്ക് അപകടം ഉണ്ടാകാനുള്ള സാധ്യത കുറഞ്ഞു,
സ്ലോ ആയിട്ട് വരുന്നോണ്ട് അപകടം ശ്രദ്ധിച്ചിറങ്ങും.
ഒരു സാധ്യത ഒരു ഇത് കുറഞ്ഞിരിക്കും.
ഓക്കെ.
പിന്നീടുള്ളതെന്ന് പറഞ്ഞാൽ ഈ എല്ലാ ടോൾ പ്ലാസയിലും ഒരു 80% ടോൾ പ്ലാസയിലും നല്ല ബാത്റൂം സൗകര്യവും ടോയ്ലറ്റ് സൗകര്യവും ഉണ്ടായിരിക്കും.
ആ. ഓക്കെ.
അപ്പൊ ഇത് രണ്ടും അവിടെ കിട്ടും. പിന്നെ അതിനടുത്ത് തന്നെ ചെറിയ സ്നാക്സ് കിട്ടുന്ന കടകള്, ഒരു വെള്ളം കിട്ടുന്ന കടകള് എല്ലാം കാണും.
ആ, ചായക്കടകളൊക്കെ കാണും. ഉം.
പിന്നെ സേഫ്റ്റി ഉണ്ട്, അവിടെ പോലീസോ അല്ലെങ്കിൽ അവിടെ സെക്യൂരിറ്റി ഗാർഡ്സോ ആരെങ്കിലും കാണും.
ഓക്കെ.
പിന്നെ ഉള്ള ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ ധാബകളാണ്. നോർത്ത് ഇന്ത്യയിലോട്ട് വരുന്ന ഡ്രൈവർമാർ, അത് നോർത്ത് ഇന്ത്യയിലോട്ട് വരുന്ന ഡ്രൈവർമാർക്ക് ഈ സൈഡിലോട്ടൊക്കെ വരുമ്പം ഈ നോർത്ത് സൈഡിലുള്ള ഹോട്ടലുകൾക്കാണ് ധാബ എന്ന് പറയുന്നത്.
ഈ ധാബ എന്ന് വെച്ചാ കറക്റ്റ്?
അതായത് അവിടെ കുളിക്കാനുള്ള സൗകര്യം കാണും, ബാത്റൂം സൗകര്യം കാണും. നമുക്ക് വണ്ടി, അതായത് ഒരു ഹോട്ടൽ ഉണ്ടെങ്കിൽ അതിന്റെ നാലിരട്ടി ഒരു 10ഓ 20ഓ 30ഓ 50ഓ വണ്ടി വരെ പാർക്ക് ചെയ്യാൻ സൗകര്യമുള്ള ഗ്രൗണ്ട് കാണും.
ആ. ഓക്കെ.
അങ്ങനെയുള്ള ധാബകൾ നമ്മൾ നൈറ്റ് വണ്ടി ഹാൾട്ട് ചെയ്ത അവിടെ ഗുണം എന്ന് പറഞ്ഞാൽ അവിടെ ധാബയിൽ സെക്യൂരിറ്റി കാണും.
ഓക്കെ.
ആ സെക്യൂരിറ്റി ഉള്ളതിനാല് നമുക്ക് അവിടെ ഒരു 20 രൂപ ഫീസ് കൊടുത്താല് രാവിലെ വന്ന് നമ്മളിപ്പോ നമ്മളൊരു സമയം പറയുക, സെക്യൂരിറ്റി ഒന്ന് ചോദിക്കും, നമ്മൾ ഹാൾട്ട് ടൈം നിങ്ങൾ എത്ര മണിക്ക് പോയി?
ആ. ആ.
നമ്മൾ 3 മണി എന്ന് പറഞ്ഞാൽ ചിലയിടത്ത് നമ്മൾ ടയറയില് ആളെ സെക്യൂരിറ്റി സമയം നോട്ട് ചെയ്ത് വെക്കും.
ആ ഓക്കെ.
കറക്റ്റ് 3 മണി നമ്മൾ അലാറം വെക്കണ്ട, നമ്മളെ ഒന്ന് വിളിച്ചോടത്തി ഉണർത്തുമ്പോൾ നമ്മൾ 20 രൂപ കൊടുത്താൽ നമുക്ക് അവിടെ നിന്ന് ഫ്രഷ് ആയിട്ട് നമുക്ക് പോകാം.
ആ ഓക്കെ. അപ്പൊ ഫുഡ്, പാർക്കിങ്, ബാത്റൂം, പിന്നെ സേഫ്റ്റി, ഒരു സെക്യൂരിറ്റി ഉൾപ്പെടെ ഉണ്ടാവും ധാബയിൽ താമസിച്ച.
സേഫ്റ്റി. അതെ അതെ, ദാമേ നിൽക്കുവാണെങ്കിൽ സെക്യൂരിറ്റി ഉൾപ്പെടെ കാണുന്നത്.
ഓക്കെ. നമ്മൾ അവിടെ നിന്ന് എന്തോ ചെയ്യണ്ടേ ധാബയിൽ കയറിയിട്ട്?
അത് അല്ല, നമ്മൾ ഫുഡ് കഴിക്കണം.
ഫുഡ് കഴിക്കണം. ഫുഡ് ഉറപ്പായിട്ടും കഴിക്കണം.
അത് ചിലയിടത്ത് നിർബന്ധമൊന്നുമില്ല.
ആ ആ
ചിലയിടത്ത് അവർ ഫുഡ് കഴിച്ചില്ലെങ്കിൽ ഹാൾട്ട് ചെയ്യാൻ സമ്മതിക്കത്തില്ല.
ഓക്കെ.
അത് നമുക്ക് പറയാൻ സാധിക്കുന്നില്ല. ഈ മൂന്നാമത്തെ സ്ഥലമാണ് ഈ നമ്മുടെ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ അണ്ടറിൽ വരുന്ന പാർക്കിംഗ് ഗ്രൗണ്ടുകൾ. അത് ഈ റോഡ് സൈഡിൽ തന്നെ ബോർഡ് കാണും, ഇതിൽ പാർക്കിംഗ് ഗ്രൗണ്ട് എന്ന് പറയണ്ട.
ആ ആ
അത് ഫീസ് കൊടുക്കേണ്ട കാര്യമില്ല, വണ്ടി കയറ്റി പാർക്ക് ചെയ്യാം.
ആ
അവിടെ ഈ പറയുന്ന എല്ലാ ഫെസിലിറ്റിയും കിട്ടുന്നതായിരിക്കും.
ഓക്കെ.
ഈ ടോൾ പ്ലാസയിൽ ഇടുന്നത് നമ്മൾ ഒരു മക്കളെല്ലാം കൊണ്ട് ഇടുന്നോണ്ട് ഇടുന്നത്. അത് നിയമപരമായിട്ട് അവിടെ ഇടാൻ അങ്ങനെയല്ല ഒരു അനുവാദം ഉണ്ടോ എന്ന് ചോദിച്ചാൽ അനുവാദം ഇല്ല.
അതില്ല.
പക്ഷെ അനുവാദം ഇല്ല ഇടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എല്ലാവരും ഇടുകയും ചെയ്യും. കാരണം സേഫ്റ്റിക്ക് വേണ്ടി അവിടെ ഇടും, ഇട്ട് കിടന്നുറങ്ങും.
ആ ഓക്കെ.
ഒരുപാട് ട്രക്കുകൾ ഒരുമിച്ച് കിടന്ന് അവർ വന്ന് സെക്യൂരിറ്റി വന്ന് നിങ്ങൾ വണ്ടി എടുത്തോണ്ട് പോകണം എന്ന് പറഞ്ഞാല് നമ്മൾ എടുത്തോണ്ട് പോയേ പറ്റത്തുള്ളൂ.
ആ ഓക്കെ
ആ സമയത്ത് നമുക്ക് അല്ല ഇത് ഞങ്ങൾക്ക് ഇവിടെ ഇട്ടേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് ബലം പിടിക്കാൻ പറ്റത്തില്ല.
ഓക്കെ. അപ്പൊ നമുക്ക് അവിടെ ഒരു ആൾക്കൂട്ടം ഉള്ളത് കൊണ്ടാണ് നമ്മൾ അവിടെ ഇടാൻ ശ്രമിക്കുന്നത്.
നമ്മൾ അതെ, അവിടെ ആൾക്കൂട്ടം കൊണ്ട് പൊതുവെ എല്ലായിടത്തും അങ്ങനെ പ്രശ്നങ്ങൾ വരാറില്ല.
ആ
നമ്മൾ കാരണം നൈറ്റിൽ നമുക്ക് ഇന്നലെ തന്നെ നമുക്ക് അനുഭവപ്പെട്ടതാണ്, ഒരു പാർക്കിംഗ് സ്ഥലം കിട്ടാൻ വേണ്ടി നമ്മൾ എത്ര എത്ര കിലോമീറ്റർ ഓടി എന്നുള്ളത്.
ആ ഏകദേശം 30-40 കിലോമീറ്ററോളം.
30-40 കിലോമീറ്റർ വണ്ടി ഒന്ന് പാർക്ക് ചെയ്യാൻ വേണ്ടി മാത്രം ഓടി.
അതെ. ആന്ധ്രാപ്രദേശിൽ നിന്ന് ഒഡീഷയിലോട്ട് പോകുമ്പോ ഏറ്റവും അവസാനത്തെ ടോൾ പ്ലാസ കഴിഞ്ഞു. അപ്പൊ ഏകദേശം ഇന്നത്തെ ദിവസം 7 ടോൾ പ്ലാസ നമ്മൾ കഴിഞ്ഞു. ഇന്നലെ 9 ടോൾ പ്ലാസ ആയിരുന്നു. അപ്പൊ ടോൾ പ്ലാസയ്ക്കൊന്നും ഒരു കുറവില്ലല്ലേ?
അതൊന്നുമില്ല,
പൈസയൊക്കെ ഒരുപാട് പൊട്ടിക്കുന്നുണ്ട് നമ്മൾ. പൈസ നമുക്ക് വിഷയമല്ല ഏളിയാ, പൈസ വിഷയമല്ല.
പൈസ ഒരു വിഷയമല്ല. പൈസ
ആ അപ്പൊ ഇവിടെ ഒഡീഷയോട് അടുക്കും തോറും എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ചാൽ സാധനങ്ങൾക്ക് വില കുറഞ്ഞു തുടങ്ങിയല്ലേ.
ഭക്ഷണത്തിനൊക്കെ വില കുറവാണ്.
59 കിലോമീറ്റർ സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. 59. ആ കിടക്കുന്ന നോക്കിയാണ്.
എരുത്തോടെ നമ്മളവിടെ പറഞ്ഞ തൊഴുത്തില്ലേ,
എന്തോ അത് സംഭവം? പശുവൊക്കെ ഇവിടെ കിടക്കുന്നത്.
പശു റോഡിൽ, ഈ റോഡ് മുഴുവൻ പശുക്കളായിരിക്കും.
എന്താ പശുവിന്റെ വിചാരം എന്തുവാ?
അതാണ് അതിന്റെ തൊഴുത്തെന്ന്.
റോഡ് ഇനി അങ്ങോട്ട് ഇതാണ് കാഴ്ച.
അതെ, അതാണ് കാണിച്ചത്. നമ്മളവിടെ മാറ്റിക്കൊണ്ട് പൊക്കോണം.
കഴിഞ്ഞ നീണ്ട 3 ദിവസത്തെ യാത്രയ്ക്ക് ശേഷം നമ്മളിന്ന് ആന്ധ്രാപ്രദേശിൽ നിന്ന് ഒഡീസയിലോട്ട് കയറി. സമയം ഏകദേശം ഒരു 9 മണിയായപ്പോഴത്തേക്കും ഇന്നത്തെ യാത്ര അവസാനിപ്പിച്ച് നമ്മൾ ധാബയിലോട്ട് കയറി. ഫുഡൊക്കെ കഴിച്ച് ഇന്ന് ഇവിടെയാണ് നമ്മൾ സ്റ്റേ ചെയ്യാൻ പോണത്. ഇന്നത്തെ യാത്ര എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.